എല്ലാവർക്കും നമസ്കാരം. സ്വാദിൻ്റെ വൈവിധ്യങ്ങളായ എരിവും പുളിയും മധുരവും എല്ലാം കൂടി അടങ്ങിയ ചാട്ട് ഇഷ്ടമില്ലാത്തൊരു ആരാ ഉണ്ടാവുക അല്ലേ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പട്ടാണി വട ചാട്ടാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണണേ. ചാട്ട് ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും അതിൽ ചട്നി വേണമല്ലോ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കാം. പുളീനൊക്കെ ഒരു പാത്രത്തേക്ക് പിഴിഞ്ഞൊഴിച്ച ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇടാനുള്ളത് ശർക്കര, ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിനെ ഗ്യാസിൽ വെച്ച് അങ്ങനെ തിളപ്പിക്കുക. തിളച്ചൊന്ന് കുറുകട്ടെ കേട്ടോ. പിന്നെ പുളിക്ക് വേവുണ്ടല്ലോ, ഒന്ന് വെന്ത് വരട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മീഡിയം ഗ്യാസിൽ കിടന്ന് ഇതിങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. അങ്ങനെ ചാട്ടിൻ്റെ മധുരമുള്ള ചട്നി ഇവിടെ റെഡിയായി. ഇനി ഒരു ചട്നിയും കൂടി ഉണ്ടേ, എന്നാൽ പിന്നെ അതും കൂടി നോക്കാമല്ലേ. അപ്പോൾ ചുമപ്പ് കഴിഞ്ഞാൽ ഇനി പച്ചയുടെ വരവാണേ. അപ്പോൾ പച്ച ചട്നിക്ക് വേണ്ട കാര്യങ്ങൾ കുറച്ച് പുതിന, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ടില്ലി വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ചതയ്ക്കാം. ഉപ്പിനെ മറന്നു പോരുതേ. ഇതൊന്ന് ചതച്ച് കൊണ്ടുവന്നാൽ പുളിക്കനുസരിച്ച് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി അരയ്ക്കാം. അങ്ങനെ ദാ പച്ച ചട്നി ഇവിടെ റെഡിയായി കേട്ടോ. ചട്നികൾ മാത്രം ഉണ്ടാക്കിയതിനെ കൊണ്ട് കാര്യമായില്ലല്ലോ. ഇത് ഒഴിച്ച് കഴിക്കണമെങ്കിൽ വട ഉണ്ടാക്കണമല്ലോ. വടയ്ക്ക് വേണ്ടിയിട്ട് ഇത് പട്ടാണിയാണ് കേട്ടോ. പട്ടാണി ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഈ കുതിർത്ത പട്ടാണീനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ദാ ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ തന്നെ സവാള, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെയും കൂടി ഇതുപോലെ തന്നെ ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ച് കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ നമ്മൾ ആദ്യം ചതച്ച് വെച്ച പട്ടാണി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് മിക്സാക്കാം. ഗ്യാസിലൊരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ച ശേഷം ഇതുപോലെ കുഴച്ച മാവ് ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇതാ ഈ എണ്ണ ചൂടായിലേക്ക് അങ്ങനെ പതുക്കെ അങ്ങനെ വെച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് ഒഴിച്ച് മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം ഇതിൽ വേവാനുള്ള സാധനങ്ങളൊന്നും അധികമില്ലല്ലോ. ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇതിനങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് നമ്മളെ പട്ടാണി വടകളൊക്കെ വെന്ത് തുടങ്ങി. എണ്ണയിൽ മുക്കി പൊരിക്കാത്തതുകൊണ്ട് തന്നെ സൈഡൊന്നും വെന്തില്ലേ എന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഒന്ന് ഇതുപോലെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സൈഡുകളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത സ്ഥിതിക്ക് വടകളെയൊക്കെ നമുക്ക് ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം അല്ലേ. ഈ വടകളെ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ ഇന്ന് നമ്മൾ ഇതിനെ അങ്ങനെ കഴിക്കാനല്ല പോണ, കുറച്ചും കൂടി ടേസ്റ്റി ആക്കാൻ പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വട എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിനെ കഷ്ണങ്ങളാക്കി വെക്കാം. കഷ്ണങ്ങളാക്കി വെച്ച പട്ടാണി വടയുടെ മുകളിൽ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച മധുരമുള്ള ചട്നി ഉണ്ടല്ലോ, അത് ഇതുപോലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ പച്ച ചട്നി ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് തക്കാളി മുറിച്ചത്, സവാള മുറിച്ചത്, ഇതെല്ലാം കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറി കൊടുക്കാം.
ഇനി ഇതിന്റെ കൂടെ തന്നെ കുറച്ച് മാതള നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണേ. മുകളിൽ കൂടെ കുറച്ചും കൂടി മധുരവും പുളിയും കൂടിയുള്ള ചട്നി ഒഴിച്ചു കൊടുക്കാം. ചാട്ടിന്റെ മെയിൻ ടേസ്റ്റിന്റെ ആൾ ഈ മധുരവും പുളിയും കൂടിയുള്ള ഈ ചട്നി തന്നെയാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പട്ടാണി വട ചാട്ട് ഇവിടെ റെഡി ആയിട്ടോ. എന്നാൽ പിന്നെ കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.